ഗാന്ധിഭവൻ അന്തേവാസികൾ kayamkulam ഉപജില്ലാ കലോത്സവ വേദിയിൽ എത്തിയത് ശ്രദ്ധേയമായി. മാതാപിതാക്കളെ ഉപേക്ഷിക്കരുതേ എന്ന സന്ദേശവുമായാണ് വയോജനങ്ങൾ എത്തിയത്.
മാതാപിതാക്കളെ ഉപേക്ഷിക്കരുതേ എന്ന സന്ദേശവുമായി ഗാന്ധിഭവൻ അന്തേവാസികൾ kayamkulam ഉപജില്ലാ കലോത്സവ വേദിയിലെത്തിയത് വേറിട്ട അനുഭവമായി. ബന്ധുക്കളാലും മക്കളാലും ഒറ്റപ്പെടലുകൾ അനുഭവിച്ച് ഗാന്ധിഭവന്റെ തണലിൽ കഴിയുന്ന 15ഓളം വയോജനങ്ങളാണ് kayamkulam ഉപജില്ലാ കലോത്സവ വേദിയിൽ എത്തിയത്. മാതാപിതാ ഗുരു ദൈവം, മക്കളെ നിങ്ങൾ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തരുതേ, മാതാപിതാക്കളെ ഉപേക്ഷിക്കരുതേ എന്നീ സന്ദേശങ്ങൾ അടങ്ങുന്ന പ്ലക്കാർഡുകളും കയ്യിലേന്തിയാണ് kayamkulam നടക്കുന്ന കലോത്സവത്തിന്റെ വേദിയിലേക്ക് വയോജനങ്ങൾ എത്തിയത്. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും കാണികളായ രക്ഷകർത്താക്കൾക്കും ഈ സന്ദർശനം ഒരു പുതിയ അനുഭവമായി. 96 വയസ്സുള്ള ജാനകിയമ്മ മുതൽ മുട്ടാർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗമായിരുന്ന ബാലാമണിയമ്മ, സായാഹ്ന ശബ്ദം ദിനപത്രത്തിന്റെ മുൻ ബ്യൂറോ ചീഫ് അജയകുമാർ, സന്യാസിയായി ജീവിച്ചിരുന്ന രാമചന്ദ്ര പണിക്കർ, kayamkulam സ്വദേശിയായ കണ്ണിന് കാഴ്ചയില്ലാത്ത പൊന്നമ്മ, കൊച്ചുമോൻ എന്നിവരടങ്ങുന്ന സംഘമാണ് എത്തിയത്. സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ അധ്യാപക സംഘം സ്വീകരിച്ചു.
kayamkulam ഉപജില്ലാ കലോത്സവത്തിൽ ഗാന്ധിഭവൻ സ്നേഹവീട് കുടുംബത്തിലെ അച്ഛനമ്മമാർ മക്കളെ നിങ്ങൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കരുതേ എന്ന സന്ദേശവുമായി മാതാപിതാ ഗുരു ദൈവമെന്ന സന്ദേശങ്ങളുള്ള പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഇതുവഴി സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശം, ഇവിടെ കലാമാമാങ്കത്തിൽ പങ്കെടുക്കാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക്, കാണികളായി എത്തുന്ന വിദ്യാർത്ഥികൾക്കൊരു വലിയ സന്ദേശം നൽകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമുണ്ടായാലും പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങളുടെ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തരുതേ എന്ന ഒരു വലിയ സന്ദേശം നൽകുന്ന ഒരു യാത്രയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഗാന്ധിഭവൻ സ്നേഹ വീട്ടിലെ 96 വയസ്സുള്ള ജാനകിയമ്മ മുതൽ മുട്ടാർ ഗ്രാമപഞ്ചായത്തിലെ മുൻ മെമ്പറായിരുന്ന ബാലാമണിയമ്മയും കണ്ണിന് കാഴ്ചയില്ലാത്ത kayamkulam സ്വദേശിയായ പൊന്നമ്മയമ്മയും എല്ലാം ഇവിടെ വന്ന് കുഞ്ഞുങ്ങളിലേക്ക് പറയുകയാണ്, നിങ്ങളുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിക്കണേ. ഗാന്ധിഭവൻ പോലെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഇന്ന് വയോജനങ്ങൾ ഒരുപാട് കടന്നു വരുമ്പോൾ, മക്കളുള്ള മാതാപിതാക്കൾ കടന്നു വരുമ്പോൾ, ഇത്തരം അഭയകേന്ദ്രങ്ങളിലേക്ക് മക്കളുള്ള ഒരച്ഛനും അമ്മയും കടന്നു വരരുതേ എന്ന ഒരു വലിയ പ്രാർത്ഥനയോടെയാണ് അവർ ഈ യാത്രയുമായി ഇന്ന് kayamkulam എത്തിച്ചേർന്നിട്ടുള്ളത്.
ഗാന്ധിഭവൻ കുടുംബാംഗങ്ങളെ ഒന്നാം വേദിയിലാണ് കയറ്റിയത്.
കാണികളായി എത്തിയവർക്കും വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും വയോജനങ്ങൾ സന്ദേശം പകർന്നപ്പോൾ പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ഇതിനിടയിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും ഗാന്ധിഭവൻ കുടുംബാംഗങ്ങൾക്കൊപ്പം പങ്കുചേർന്നു. തുടർന്ന് സെന്റ് മേരീസ് ഹൈസ്കൂളിലെ വേദിയിലെത്തിയപ്പോൾ ഒപ്പന കളിക്കാൻ തയ്യാറായ കുട്ടികൾ ഏറ്റവും മുതിർന്ന അംഗമായ ജാനകി അമ്മയെ മണവാട്ടിയാക്കാൻ ശ്രമിച്ചതും ഒപ്പനയ്ക്ക് തയ്യാറെടുത്തതും കൗതുക കാഴ്ചയായി. ഞങ്ങളുടെ ഈ യാത്ര കൊണ്ട് ഒരാൾക്കെങ്കിലും മാറ്റമുണ്ടായാൽ അതാണ് ജീവിതത്തിൽ ഞങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് അന്തേവാസികൾ പറഞ്ഞു. കൊച്ചുമക്കളുടെ കലാപ്രകടനങ്ങൾ കാണുന്ന സന്തോഷത്തോടെയാണ് ഞങ്ങൾ ഓരോ കലാപരിപാടികളും കണ്ടതെന്നും സരോജിനി അമ്മയും ചിത്രാദേവിയും പറഞ്ഞു. ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ ബിന്ദുമോൾ, അനിൽ ബോസ്, അൻവർ ഉസ്മാൻ എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.